നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരസ്യ ജീവിതത്തിലെ സുപ്രധാനമായ സംഭവങ്ങൾ അനുസ്മരിക്കുന്ന വലിയ ആഴ്ച കടന്ന് ഈ ഉയർപ്പ് തിരുനാൾ ദിനത്തിലൂടെ നാം മിശിഹാ രഹസ്യത്തിലേക്ക് തുടർന്നും പ്രവേശിക്കുകയാണ്. തിരുനാളുകളുടെ തിരുനാൾ എന്നാണ് ഉയർപ്പ് തിരുനാളിനെ വിശേഷിപ്പിക്കുന്നത്. ഉത്ഥാനത്തിൻ്റെ തെളിവുകളെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ പ്രത്യേകിച്ചും ഈശോ ഉയർത്തു സ്വർഗത്തിലേക്ക് യാത്രയായോ എന്ന് നാം ചിന്തിക്കുമ്പോൾ ചരിത്രപരമായും ദൈവശാസ്ത്രപരമായും അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിത്തറയായിട്ട് നിൽക്കുന്ന ഈ ഉയർപ്പിൻ്റെ തെളിവുകൾ എന്തൊക്കെയാണ് എന്ന് ചിന്തിക്കുന്നത് ഇത്തരുണത്തിൽ പ്രത്യേകമായി നാം ഓർക്കേണ്ട ചില കാര്യങ്ങളാണ്. പൗലോസ് ശ്ലീഹ കൊറോന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം പതിനാലാം വാക്യത്തിൽ പൗലോസ് അപ്പസ്തോലൻ ഉത്ഥിതനായ ഈശോയെ കണ്ടുമുട്ടിയതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മാനസാന്തരമുണ്ടാവുന്നതും വലിയ ധീരതയോടും ചൈതന്യത്തോടും കൂടി ഈശോയെ അനുഗമിച്ചുകൊണ്ട് ഉത്ഥിതനെ പ്രഘോഷിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹ ജീവിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമാണ്. സുവിശേഷകന്മാരെല്ലാവരും തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യം. അതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷത്തിലെ രണ്ടാമത്തെ അധ്യായം പത്തൊൻപതാമത്തെ വാക്യം, സമവീക്ഷണ സുവിശേഷങ്ങളിലും യോഹന്നാന്റെ സുവിശേഷത്തിലുമൊക്കെ കാണുന്ന ഒരു കാര്യം, ഈശോ പറഞ്ഞു, നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുവിൻ, മൂന്ന് ദിവസങ്ങൾ കഴിയുമ്പോൾ ഞാനിത് പുനരുദ്ധരിക്കും. ഈശോയെ കേട്ട ആളുകളൊക്കെ ധരിച്ചത് അവൻ ജെറൂസലം ദേവാലയത്തെക്കുറിച്ചാണ് പറഞ്ഞത് എന്നാണ്. എന്നാൽ ജെറൂസലം ദേവാലയത്തെക്കുറിച്ചല്ല, തന്നെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത് എന്ന് തുടർന്ന് ഈശോ പറയുകയും പിന്നീട് അവർക്ക് ബോധ്യമാവുകയും ചെയ്തു. വീണ്ടും ഈശോയുടെ ഉത്ഥാനത്തിനുള്ള തെളിവ് ശൂന്യമായ കല്ലറയാണ്. നാം ഇന്ന് സുവിശേഷത്തിൽ വായിച്ചു കേട്ടതുപോലെ ഈശോയെ കാണുന്നതിന് വേണ്ടി കബറടക്കം ചെയ്ത, കുരിശിൽ മരിച്ച് പിന്നീട് കല്ലറയിൽ അടയ്ക്കപ്പെട്ട ഈശോയുടെ ആ ശരീരം കാണുന്നതിന് വേണ്ടി മഗ്ദലന മറിയം ഉൾപ്പെടെയുള്ളവര് കല്ലറയിലേക്ക് വരികയാണ്. ഈശോയെ കാണണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. പക്ഷേ അവർക്ക് കാണാൻ സാധിച്ചില്ല. ശൂന്യമായ കല്ലറയായിരുന്നു അവർ കണ്ടത്. തുടർന്ന് പത്രോസും യോഹന്നാനും അവിടെ എത്തുന്നുണ്ട്. അവരും ഈ കാര്യം സ്ഥിരീകരിച്ച് സുവിശേഷത്തിൽ പറയുന്നുണ്ട്. ശൂന്യമായ കല്ലറ ഈശോയുടെ ഉത്ഥാനത്തിന് ചരിത്രപരമായി അടിത്തറയായിട്ട് നിൽക്കുകയാണ്. പൗലോസ് ശ്ലീഹായുടെ മാനസാന്തരം, അതേ തുടർന്ന് പൗലോസ് ശ്ലീഹ ധൈര്യപൂർവ്വം തന്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് പ്രസംഗിച്ച് ജീവിച്ച് മരിക്കുന്നത് ഈ ഉത്ഥിതനായ ഈശോയുടെ ജീവിതത്തിന്റെ തെളിവായിരുന്നു. ആദിമ ക്രൈസ്തവ സമൂഹം ആശംസിച്ചിരുന്നതും അപ്പസ്തോലന്മാര് തുടർന്ന് ഈ ഉത്ഥിതനായ ഈശോയെ കണ്ടെത്തിയതിനു ശേഷം അവരെന്നും ആശംസിച്ചിരുന്നത്, അവർ പ്രഘോഷിച്ചിരുന്നത് അവൻ സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. ഇത് അപ്പസ്തോലന്മാര് ആദിമ ക്രൈസ്തവ സമൂഹം ഏറ്റുപറഞ്ഞതാണ്, അതനുസരിച്ച് ജീവിച്ചതാണ്. അപ്പോൾ ഈ യാഥാർത്ഥ്യങ്ങളുടെ പിൻബലത്തിൽ ഈശോയുടെ കല്ലറയിങ്കലേക്ക് വരുന്ന മഗ്ദലന മറിയത്തെക്കുറിച്ച് നമുക്ക് ഇന്ന് ചിന്തിക്കാം. ഈശോ ആദ്യം ഉയർത്തെഴുന്നേറ്റതിന് ശേഷം പ്രത്യക്ഷപ്പെടുന്നത് മഗ്ദലന മറിയത്തിനാണ്. ആരായിരുന്നു മഗ്ദലന മറിയം? ഒരു സാധാരണ സ്ത്രീ, പാപിനിയായ ഒരു സ്ത്രീ. അങ്ങനെയുള്ള ഒരു സ്ത്രീക്കാണ് ഈശോ ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. നമുക്കറിയാം, രക്ഷാകര ചരിത്രത്തിൽ സുപ്രധാനമായ ഒരു സ്ഥാനം പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിരുന്നു. കാരണം പ്രത്യേകമായി തിരഞ്ഞെടുത്ത് വേർതിരിക്കപ്പെട്ടവളായിരുന്നു അമ്മ. ഈശോയുടെ അമ്മയാകാൻ ദൈവം തന്നെ മാറ്റി നിർത്തിയവളാണ് പരിശുദ്ധ കന്യകാമറിയം. അങ്ങനെയുള്ള ആ പരിശുദ്ധ കന്യകാമറിയത്തെ പോലും മാറ്റി നിർത്തിയിട്ടാണ് മഗ്ദലന മറിയത്തെ ദൈവം തിരഞ്ഞെടുക്കുന്നത്. ഉത്ഥിതനായ ഈശോ പ്രത്യക്ഷപ്പെടുന്നത് അവൾക്കാണ്.
ഈശോയോടൊത്ത് കൂടെ നടന്ന് തിരഞ്ഞെടുത്ത് വേർതിരിക്കപ്പെട്ട അപ്പസ്തോലന്മാർക്കും ഈശോ പ്രത്യക്ഷപ്പെടുന്നില്ല ആദ്യം. അത് മഗ്ദലന മറിയത്തിന് മാത്രമാണ്. എന്തേ അങ്ങനെ സംഭവിച്ചു? ദൈവം ഒരു പലതും അത്ഭുതങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് പലതും ചെയ്യുന്നത്. ദൈവത്തിന്റെ പ്രവൃത്തികൾ വിസ്മയിപ്പിക്കത്തക്ക വിധം വിസ്മയമുളവാക്കുന്ന തരത്തിലുള്ളതായിരുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മയെ മാറ്റി നിർത്തിക്കൊണ്ട്, അപ്പസ്തോലന്മാരെ മാറ്റി നിർത്തിക്കൊണ്ട് ആദ്യം മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെടുന്നു. കാരണം മറ്റൊന്നുമല്ല, എല്ലാ മനുഷ്യർക്കും ദൈവത്തിന്റെ മുന്നിൽ ഇടമുണ്ട്. ഈശോയുടെ മുന്നിൽ ഈശോയുടെ മുന്നിൽ എല്ലാവർക്കും സ്പേസ് ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. എല്ലാ മനുഷ്യർക്കും ദൈവത്തിന്റെ മുന്നിൽ ഇടമുണ്ട്. അതുകൊണ്ടാണ് അന്നത്തെ കാലത്ത് സ്ത്രീജനങ്ങൾക്ക് പുരുഷന്മാരുടെ അത്രയും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. പുരുഷാധിപത്യത്തിന്റെ ഒരു കാലമായിരുന്നു. ആ കാലത്താണ് ഒരു സ്ത്രീയെ തിരഞ്ഞെടുത്തുകൊണ്ട് ആ സ്ത്രീയുടെ മുന്നിൽ ഈശോ പ്രത്യക്ഷപ്പെടുന്നത് ഉത്ഥിതനായ. അപ്പോൾ ദൈവത്തിന്റെ മുന്നിൽ എല്ലാവർക്കും ഇടമുണ്ട് എന്ന് ഈശോ, ഉത്ഥിതനായ ഈശോ നമ്മളോട് പറയുകയാണ്. പാപിനിയായ ഒരു സ്ത്രീക്കിടമുണ്ട് എങ്കിൽ നമുക്കും ഇടമുണ്ട്. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരാൻ മടികാട്ടിയിരുന്ന, സ്ഥാനമില്ലാതിരുന്ന ഒരു സ്ത്രീക്ക് ഈശോ തെരഞ്ഞെടുത്തെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കും ദൈവത്തിന്റെ മുന്നിൽ സ്ഥാനമുണ്ട് എന്ന് അവിടുന്ന് പറയുകയാണ്. രോഗികൾ, മാറ്റി നിർത്തപ്പെടുന്നവര്, പാർശ്വവൽക്കരിക്കപ്പെടുന്നവര്, അവഗണിക്കപ്പെടുന്നവര്, അതുപോലെ തന്നെ സമൂഹത്തിൽ പലവിധമായ വിഷമതകൾ അനുഭവിക്കുന്ന ആളുകൾ, എല്ലാവർക്കും ദൈവത്തിന്റെ മുന്നിൽ ഇടമുണ്ട്. അതുകൊണ്ടാണ് പരിശ മഗ്ദലന മറിയത്തെ അവിടുന്ന് ഇത്രമാത്രം പ്രത്യേകതകളോടുകൂടി തിരഞ്ഞെടുത്ത് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ഇപ്പൊ നമുക്കൊരിടമുണ്ട്, രക്ഷാകര ചരിത്രത്തിൽ നമുക്കും സ്പേസ് ഉണ്ട് എന്ന് ഈ ഒരു സംഭവം നമ്മൾ വിളി നമ്മളോട് പറയുകയാണ്. അപ്പോൾ അത്രമാത്രം ഒരു ധൈര്യമുണ്ട്, അത്രമാത്രം തീഷ്ണത ഈ മഗ്ദലന മറിയത്തിനുണ്ട്. ശിഷ്യന്മാരെല്ലാവരും ഭയന്നിരിക്കുകയായിരുന്നു. അവർക്കെല്ലാം നിരാശയായിരുന്നു, വിഷാദമായിരുന്നു, മ്ലാനവതരായിരുന്നു. അങ്ങനെയുള്ളപ്പോഴാണ് ഇതാ ഒരു സ്ത്രീ ക്രിസ്തു ശിഷ്യയായി വളരുന്നു. ആ ഈ പരിശുദ്ധ അമ്മ തിരഞ്ഞെടുക്കപ്പെട്ടവളായിരുന്നു, വേർതിരിക്കപ്പെട്ടവളായിരുന്നു. അപ്പസ്തോലന്മാരും അങ്ങനെയായിരുന്നു. പക്ഷേ ക്രിസ്തു ശിഷ്യയായി മഗ്ദലന മറിയം വളരുന്നു.
പാപത്തിൽ നിന്ന് വിശുദ്ധിയിലേക്ക് വളരുന്നു. ആ അതുപോലെ തന്നെ ഉത്ഥിതനെ കാണാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു. മറ്റൊന്നും ചിന്തിക്കുന്നേയില്ല. അതൊരു വളർച്ചയായിരുന്നു, ക്രിസ്തു ശിഷ്യയാകാനുള്ള ഒരു വളർച്ച. കാരണം നമുക്ക് മാമുദീസായിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും കുമ്പസാരത്തിലൂടെയും കുർബാനയിലൂടെയും പൗരോഹിത്യത്തിലൂടെയും കുടുംബജീവിതത്തിലൂടെയും രോഗീലേപനത്തിലൂടെയും സമർപ്പിത ജീവിതമെന്ന ജീവിതാന്തസ്സിലൂടെയും ഒക്കെ നമ്മൾ ക്രിസ്തു ശിഷ്യരായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വളർച്ച പൂർണ്ണമാകുന്നില്ല. നമ്മൾ വളർച്ചയിലൂടെ കടന്നു പോവുകയാണ്. കൃപയിൽ വളരുന്നവരാണ്. ഈ മഗ്ദലന മറിയത്തെ പോലെ കൃപയിൽ വളരുന്നവരാണ് നമുക്ക്. ഈ മഗ്ദലന മറിയം എളുപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല തിരഞ്ഞെടുത്തത്. ഇതെളുപ്പമായിരുന്നില്ല. ആദ്യ രാവിലെ എഴുന്നേറ്റ് ധൈര്യപൂർവം കല്ലറയിലേക്ക് പോവുക, അസാമാന്യമായ ധൈര്യമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുമായിരുന്നുള്ളൂ. നമ്മൾ വിശ്വാസത്തെ കാണുന്നത്, നമ്മൾ അതുപോലെ തന്നെ കൗദാശികമായിട്ടുള്ള ജീവിതത്തെ കാണുന്നത്, നമ്മുടെ ജീവിതത്തിലെ ക്രൈസ്തവ സാക്ഷ്യത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് പലപ്പോഴും എളുപ്പമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ്. കുമ്പസാരിക്കാതിരിക്കുന്നതാണോ കുമ്പസാരിക്കുന്നതാണോ എളുപ്പമുള്ളത്? നമുക്കറിയാം, പലരും കുമ്പസാരിക്കുന്നില്ല, പലരും പള്ളിയിൽ പോകുന്നില്ല, ഇല്ലായിരിക്കാം. അങ്ങനെ പലരും പള്ളിയിൽ പോകാതിരിക്കുമ്പോ, കുമ്പസാരിക്കാതിരിക്കുമ്പോ, കുമ്പസാരിക്കുന്നതിന് ധൈര്യം വേണം. പള്ളിയിൽ പലരും പോകാതിരിക്കുമ്പോ പള്ളിയിൽ പോകുന്നതിന് ഒരല്പം ധൈര്യം വേണം. നമുക്കറിയാം, പലരും ചാനൽ ചർച്ചകളിലും വിശ്വാസത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളെല്ലാം ചിലതൊക്കെ പറയുമ്പോൾ ചില വീഴ്ചകളുണ്ടാവാം, അല്ലെങ്കിൽ വിശ്വാസത്തെ സംബന്ധിച്ച് മറ്റു ചില നമ്മളെ മറ്റുള്ളവർ വിമർശിക്കുമ്പോൾ എന്തിനാണ് നിങ്ങൾ പള്ളിയിൽ പോകുന്നത്, കൂദാശകൾ സ്വീകരിക്കുന്നത്, ഇത് മൗഢ്യമായൊരു കാര്യമാണ്, ഇതിനകത്ത് എന്ത് ലോജിക്കാണുള്ളത്, സഭയിലുള്ള തെറ്റുകളൊക്കെ ഇല്ലേ, പിന്നെ എന്തിനു നിങ്ങൾ പള്ളിയിൽ പോകണം, കുമ്പസാരിക്കണം, വിശ്വാസം നിങ്ങൾ പ്രഘോഷിക്കണം, ഇവിടെയൊക്കെ വീഴ്ചകളുണ്ട്, അതുകൊണ്ട് വിശ്വസിക്കേണ്ട കാര്യമില്ല എന്ന് പലരും പറയുമ്പോൾ ആ വെല്ലുവിളികൾക്കിടയിൽ പള്ളിയിൽ പോകുന്നതിന് ധൈര്യം വേണം, കുമ്പസാരിക്കുന്നതിന് ധൈര്യമുണ്ടാവണം, കുർബാനയിൽ പങ്കെടുക്കുന്നതിന് ധൈര്യമുണ്ടാവണം. അത് ചെറുപ്പക്കാരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും. ഇനി പൗരോഹിത്യത്തെ എടുക്കുക, സമർപ്പിത ജീവിതത്തെ എടുക്കുക, നല്ല കുടുംബജീവിതം എടുക്കുക. അപ്പോൾ കുടുംബജീവിതത്തെക്കുറിച്ച് പലരും ലാഘവത്തോടെ കാണുന്നു, വിവാഹം വേണ്ടെന്ന് പലരും ചിന്തിക്കുന്നു, ഇനി വിവാഹം കഴിച്ചാൽ കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നു, അതല്ലെങ്കിൽ സെയിം സെക്സ് മാരേജിനെ കുറിച്ച് ചിന്തിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ ചർച്ചാ വിഷയമാകുമ്പോൾ, അങ്ങനെയൊക്കെ ആളുകൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ, നല്ല കൗദാശികമായ ഒരു കുടുംബജീവിതത്തെക്കുറിച്ച്, ഒരു വിവാഹമെന്ന കൂദാശയെക്കുറിച്ച് ചിന്തിക്കണമെങ്കിൽ ധൈര്യം വേണം. അങ്ങനെയുള്ള ഒരു കുടുംബജീവിതത്തിൽ നിലനിൽക്കണമെങ്കിൽ അതിനൊരല്പം ധൈര്യമുണ്ടാവണം. അപ്പോൾ പൗരോഹിത്യവും സന്യാസവും ഒക്കെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ പൗരോഹിത്യത്തിലേക്കും സന്യാസ ജീവിതത്തിലേക്കും ഒക്കെ ദൈവവിളി ഉണ്ടാവുന്നത്, അതിലേക്ക് ആൺകുട്ടികളും പെൺകുട്ടികളും കടന്നു വരണമെങ്കിൽ അതിനൊരല്പം ധൈര്യമാണ്. ധൈര്യമില്ല എങ്കിൽ നമുക്കതിന് സാധ്യമല്ല. അപ്പോൾ വിശ്വാസത്തെ സംബന്ധിക്കുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. വിശ്വാസത്തിന് നമ്മളെല്ലാവരും ആഗ്രഹം ഇത്രയും വേണം. നമുക്ക് കോംപ്രമൈസ് ചെയ്യുക, ലളിതമാക്കുക, കുറയ്ക്കുക. നമ്മൾ കർത്താവിൻ്റെ കുരിശിൻ്റെ കനം കുറയ്ക്കാനും അതിന് നീളം കുറയ്ക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വാസത്തെ ലഘുവാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ്. വിശ്വാസത്തെ കാര്യഗൗരവത്തോടുകൂടി എടുക്കാൻ പലപ്പോഴും നാം മറന്നു പോകുന്നു. അല്ലെങ്കിൽ ഈ ആധുനിക കാലഘട്ടത്തിൽ വിമർശനങ്ങൾക്കിടയിൽ, വെല്ലുവിളികൾക്കിടയിൽ നമ്മൾ അതിനെ ലഘുവായി കാണാൻ ശ്രമിക്കുകയാണ്. അവിടെയാണ് ഈ മഗ്ദലന മറിയത്തിൻ്റെ ധൈര്യം. ഒരു ക്രിസ്തു ശിഷ്യയായി തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ തൻ്റെ വിശ്വാസവും ആ തൻ്റെ നാഥനെ കാണാനുള്ള ആഗ്രഹവും ഏറ്റുപറഞ്ഞുകൊണ്ട് ഓടി അവിടേക്ക് എത്തുന്നത്. പ്രിയമുള്ളവരെ, നമുക്കും ഇതുപോലെ ദൈവം ഈ ഈ ഒരു രഹസ്യങ്ങൾ നമ്മുടെ മുന്നിലും ദൈവം പ്രത്യക്ഷപ്പെട്ട് ഈ മിശിഹാ രഹസ്യങ്ങളെല്ലാം നമ്മൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയല്ലേ? മറി മഗ്ദലന മറിയം കണ്ടതുപോലെ തന്നെയാണ് ഈ വിശുദ്ധ കുർബാനയിൽ നമ്മൾ മിശിഹായെ കാണുന്നത്. ആ അപ്പസ്തോലന്മാരെ അവരുടെ മുന്നിൽ ഈശോ പ്രത്യക്ഷപ്പെട്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ വിശുദ്ധ കുർബാനയിൽ ഈശോ നമുക്ക് സമാധാനം നൽകുന്നത്, നമുക്ക് കൃപ നൽകുന്നത്. അവിടുത്തെ രഹസ്യങ്ങളാണല്ലോ നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. അപ്പോൾ ആ മഗ്ദലന മറിയത്തെ പോലെയും അപ്പസ്തോലന്മാരെ പോലെയും പരിശുദ്ധ കന്യകാമറിയത്തെ പോലെയും നമ്മളെല്ലാവരും ഇവിടെ ഈ വിശുദ്ധ കുർബാന, ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഉത്ഥിതനായ ഈശോയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് വിശുദ്ധ കുർബാനയിൽ. അപ്പോൾ അങ്ങനെ നമുക്ക് ധൈര്യപൂർവം ഈ രഹസ്യങ്ങളെ നമുക്ക് ആഘോഷിക്കാം.
ഈ ആനന്ദത്തിൻ്റെ, ഈ ആഘോഷത്തിൻ്റെ ഈ രഹസ്യത്തിൽ ഞായറാഴ്ചയുള്ള വിശുദ്ധ കുർബാനയിൽ പങ്കുചേരാം. ഇത് തിരുനാളുകളുടെ തിരുനാളാണ്. അതാണല്ലോ നമ്മൾ ഇത് ആഘോഷിക്കുന്നത്. ഞായറാഴ്ചകളിൽ പ്രത്യേകമായ വിധം നമ്മളിത് ആഘോഷിക്കുകയല്ലേ. ഈ രഹസ്യങ്ങൾ നമ്മൾ ആഘോഷിച്ച് ഏറ്റുപറയുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കുടുംബസമേതം മാതാപിതാക്കളും മക്കളും, അവൻ സത്യമായും ഉയർത്തെഴുന്നേറ്റു, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അവൻ സത്യമായി ഉയർത്തെഴുന്നേറ്റിരുന്നു എഴുന്നേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദിമ ക്രൈസ്തവ സമൂഹം, പ്രത്യേകിച്ച് അപ്പസ്തോലന്മാര് ചുറ്റി സഞ്ചരിച്ചിരുന്നത്, ജീവിച്ചിരുന്നത്, പറഞ്ഞിരുന്നത്. അതൊരു ക്രൈസ്തവ സാക്ഷ്യമാണ്. അപ്പോൾ ഈ ഉത്ഥിതനായ ഈശോയെ പ്രഘോഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ആ മഗ്ദലന മറിയത്തെ പോലെ, അപ്പസ്തോലന്മാരെ പോലെ, ആദിമ ക്രൈസ്തവ സമൂഹത്തെ പോലെ നമ്മൾ നമ്മുടെ വിശ്വാസത്തെ ഏറ്റുപറയണം. നമ്മുടെ വിശ്വാസത്തിനനുസൃതമായിട്ട് ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈശോ നമുക്ക് നൽകുന്നത് സന്തോഷവും സമാധാനവുമാണ്. അപ്പസ്തോലന്മാരെ പോലെ നമുക്ക് വിഷാദമുണ്ട്, നമുക്ക് നിരാശയുണ്ട്, എല്ലാം തകർന്നു പോയി. നമ്മൾ ചില വിമർശനങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളും പുറകോട്ട് പോകാൻ ആഗ്രഹിക്കും. അപ്പസ്തോലന്മാര് പുറകോട്ട് പോയ സന്ദർഭത്തിൽ, ഇമാവൂസിലേക്ക് പോയ സന്ദർഭത്തിലാണല്ലോ ഉത്ഥിതനായ ഈശോ കൂടെ കൂടി അവര് തർക്കിച്ചുകൊണ്ട്, അവര് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അവരുടെ കൂട്ടത്തിൽ നിന്ന് ഈശോ അതെല്ലാം നിശബ്ദമായിരുന്ന് കേട്ട് വീണ്ടും ഈ കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തി അപ്പം മുറിച്ച് അവർക്ക് കൊടുത്ത് അങ്ങനെ അവരെ ഉത്തേജിപ്പിച്ച് ധൈര്യം കൊടുത്ത് അയക്കുകയല്ലേ. നമുക്കും അങ്ങനെ സംഭവിക്കാം. ആദ്യമുണ്ടായിരുന്ന തീഷ്ണത നമുക്ക് നഷ്ടപ്പെടാം. അപ്പൊ നമുക്ക് നമ്മളും നിരാശയിലും വേദനയിലും അപമാനത്തിലും ഒക്കെ നമ്മൾ മുന്നോട്ട് പോകും. വിശ്വാസത്തെ ജീവിതത്തിന്റെ കാര്യത്തിൽ, സമർപ്പിത ജീവിതത്തിൽ, പൗരോഹിത്യ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, അതിൻ്റെ വിശുദ്ധിയിൽ, അതിലൂടെ ഉണ്ടാകുന്ന വിശ്വാസത്തിന്റെ ആ ഒരു ജീവിതത്തിൽ നിരാശ ഉണ്ടാകുമ്പോൾ അവിടുന്ന് പ്രത്യക്ഷപ്പെട്ട് നമ്മളോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സമാധാനം. അപ്പസ്തോലന്മാർക്ക് പെന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥിച്ച് ആ തീനാക്കളുടെ രൂപത്തിൽ അവരുടെ മേൽ ഇറങ്ങി വന്ന ആ പരിശുദ്ധാത്മാവ് നമുക്കും ഈ ധൈര്യം നൽകുകയാണ്. അപ്പോൾ ഉത്ഥിതനായ ഈശോ നമുക്ക് നൽകുന്നത് ധൈര്യമാണ്, ചൈതന്യമാണ്, സമാധാനമാണ്. ഇനി നമ്മൾ പോകണം, ഏറ്റുപറയണം. അപ്പോൾ അത്രമാത്രം ഒരു ധൈര്യമുണ്ട്, അത്രമാത്രം തീഷ്ണത ഈ മഗ്ദലന മറിയത്തിനുണ്ട്. ശിഷ്യന്മാരെല്ലാവരും ഭയന്നിരിക്കുകയായിരുന്നു. അവർക്കെല്ലാം നിരാശയായിരുന്നു, വിഷാദമായിരുന്നു, മ്ലാനവതരായിരുന്നു. അങ്ങനെയുള്ളപ്പോഴാണ് ഇതാ ഒരു സ്ത്രീ ക്രിസ്തു ശിഷ്യയായി വളരുന്നു. ആ ഈ പരിശുദ്ധ അമ്മ തിരഞ്ഞെടുക്കപ്പെട്ടവളായിരുന്നു, വേർതിരിക്കപ്പെട്ടവളായിരുന്നു. അപ്പസ്തോലന്മാരും അങ്ങനെയായിരുന്നു. പക്ഷേ ക്രിസ്തു ശിഷ്യയായി മഗ്ദലന മറിയം വളരുന്നു. പാപത്തിൽ നിന്ന് വിശുദ്ധിയിലേക്ക് വളരുന്നു. ആ അതുപോലെ തന്നെ ഉത്ഥിതനെ കാണാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു. മറ്റൊന്നും ചിന്തിക്കുന്നേയില്ല. അതൊരു വളർച്ചയായിരുന്നു, ക്രിസ്തു ശിഷ്യയാകാനുള്ള ഒരു വളർച്ച. കാരണം നമുക്ക് മാമുദീസായിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും കുമ്പസാരത്തിലൂടെയും കുർബാനയിലൂടെയും പൗരോഹിത്യത്തിലൂടെയും കുടുംബജീവിതത്തിലൂടെയും രോഗീലേപനത്തിലൂടെയും സമർപ്പിത ജീവിതമെന്ന ജീവിതാന്തസ്സിലൂടെയും ഒക്കെ നമ്മൾ ക്രിസ്തു ശിഷ്യരായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വളർച്ച പൂർണ്ണമാകുന്നില്ല. നമ്മൾ വളർച്ചയിലൂടെ കടന്നു പോവുകയാണ്. കൃപയിൽ വളരുന്നവരാണ്. ഈ മഗ്ദലന മറിയത്തെ പോലെ കൃപയിൽ വളരുന്നവരാണ് നമുക്ക്. ഈ മഗ്ദലന മറിയം എളുപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല തിരഞ്ഞെടുത്തത്. ഇതെളുപ്പമായിരുന്നില്ല. ആദ്യ രാവിലെ എഴുന്നേറ്റ് ധൈര്യപൂർവം കല്ലറയിലേക്ക് പോവുക, അസാമാന്യമായ ധൈര്യമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുമായിരുന്നുള്ളൂ. നമ്മൾ വിശ്വാസത്തെ കാണുന്നത്, നമ്മൾ അതുപോലെ തന്നെ കൗദാശികമായിട്ടുള്ള ജീവിതത്തെ കാണുന്നത്, നമ്മുടെ ജീവിതത്തിലെ ക്രൈസ്തവ സാക്ഷ്യത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് പലപ്പോഴും എളുപ്പമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ്. കുമ്പസാരിക്കാതിരിക്കുന്നതാണോ കുമ്പസാരിക്കുന്നതാണോ എളുപ്പമുള്ളത്? നമുക്കറിയാം, പലരും കുമ്പസാരിക്കുന്നില്ല, പലരും പള്ളിയിൽ പോകുന്നില്ല, ഇല്ലായിരിക്കാം. അങ്ങനെ പലരും പള്ളിയിൽ പോകാതിരിക്കുമ്പോ, കുമ്പസാരിക്കാതിരിക്കുമ്പോ, കുമ്പസാരിക്കുന്നതിന് ധൈര്യം വേണം. പള്ളിയിൽ പലരും പോകാതിരിക്കുമ്പോ പള്ളിയിൽ പോകുന്നതിന് ഒരല്പം ധൈര്യം വേണം. നമുക്കറിയാം, പലരും ചാനൽ ചർച്ചകളിലും വിശ്വാസത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളെല്ലാം ചിലതൊക്കെ പറയുമ്പോൾ ചില വീഴ്ചകളുണ്ടാവാം, അല്ലെങ്കിൽ വിശ്വാസത്തെ സംബന്ധിച്ച് മറ്റു ചില നമ്മളെ മറ്റുള്ളവർ വിമർശിക്കുമ്പോൾ എന്തിനാണ് നിങ്ങൾ പള്ളിയിൽ പോകുന്നത്, കൂദാശകൾ സ്വീകരിക്കുന്നത്, ഇത് മൗഢ്യമായൊരു കാര്യമാണ്, ഇതിനകത്ത് എന്ത് ലോജിക്കാണുള്ളത്, സഭയിലുള്ള തെറ്റുകളൊക്കെ ഇല്ലേ, പിന്നെ എന്തിനു നിങ്ങൾ പള്ളിയിൽ പോകണം, കുമ്പസാരിക്കണം, വിശ്വാസം നിങ്ങൾ പ്രഘോഷിക്കണം, ഇവിടെയൊക്കെ വീഴ്ചകളുണ്ട്, അതുകൊണ്ട് വിശ്വസിക്കേണ്ട കാര്യമില്ല എന്ന് പലരും പറയുമ്പോൾ ആ വെല്ലുവിളികൾക്കിടയിൽ പള്ളിയിൽ പോകുന്നതിന് ധൈര്യം വേണം, കുമ്പസാരിക്കുന്നതിന് ധൈര്യമുണ്ടാവണം.
കുർബാനയിൽ പങ്കെടുക്കുന്നതിന് ധൈര്യമുണ്ടാവണം. അത് ചെറുപ്പക്കാരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും. ഇനി പൗരോഹിത്യത്തെ എടുക്കുക, സമർപ്പിത ജീവിതത്തെ എടുക്കുക, നല്ല കുടുംബജീവിതം എടുക്കുക. അപ്പോൾ കുടുംബജീവിതത്തെക്കുറിച്ച് പലരും ലാഘവത്തോടെ കാണുന്നു. വിവാഹം വേണ്ടെന്ന് പലരും ചിന്തിക്കുന്നു. ഇനി വിവാഹം കഴിച്ചാൽ കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിക്കുന്നു. അതല്ലെങ്കിൽ സെയിം സെക്സ് മാരേജിനെ കുറിച്ച് ചിന്തിക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ ചർച്ചാ വിഷയമാകുമ്പോൾ, അങ്ങനെയൊക്കെ ആളുകൾ ചിന്തിച്ചു തുടങ്ങുമ്പോൾ, നല്ല കൗദാശികമായ ഒരു കുടുംബജീവിതത്തെക്കുറിച്ച്, ഒരു വിവാഹമെന്ന കൂദാശയെക്കുറിച്ച് ചിന്തിക്കണമെങ്കിൽ ധൈര്യം വേണം. അങ്ങനെയുള്ള ഒരു കുടുംബജീവിതത്തിൽ നിലനിൽക്കണമെങ്കിൽ അതിനൊരല്പം ധൈര്യമുണ്ടാവണം. അപ്പോൾ പൗരോഹിത്യവും സന്യാസവും ഒക്കെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ പൗരോഹിത്യത്തിലേക്കും സന്യാസ ജീവിതത്തിലേക്കും ഒക്കെ ദൈവവിളി ഉണ്ടാവുന്നത്, അതിലേക്ക് ആൺകുട്ടികളും പെൺകുട്ടികളും കടന്നു വരണമെങ്കിൽ അതിനൊരല്പം ധൈര്യമാണ്. ധൈര്യമില്ല എങ്കിൽ നമുക്കതിന് സാധ്യമല്ല. അപ്പോൾ വിശ്വാസത്തെ സംബന്ധിക്കുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. വിശ്വാസത്തിന് നമ്മളെല്ലാവരും ആഗ്രഹം ഇത്രയും വേണം. നമുക്ക് കോംപ്രമൈസ് ചെയ്യുക, ലളിതമാക്കുക, കുറയ്ക്കുക. നമ്മൾ കർത്താവിൻ്റെ കുരിശിൻ്റെ കനം കുറയ്ക്കാനും അതിന് നീളം കുറയ്ക്കാനുമാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വിശ്വാസത്തെ ലഘുവാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ്. വിശ്വാസത്തെ കാര്യഗൗരവത്തോടുകൂടി എടുക്കാൻ പലപ്പോഴും നാം മറന്നു പോകുന്നു. അല്ലെങ്കിൽ ഈ ആധുനിക കാലഘട്ടത്തിൽ വിമർശനങ്ങൾക്കിടയിൽ, വെല്ലുവിളികൾക്കിടയിൽ നമ്മൾ അതിനെ ലഘുവായി കാണാൻ ശ്രമിക്കുകയാണ്. അവിടെയാണ് ഈ മഗ്ദലന മറിയത്തിൻ്റെ ധൈര്യം. ഒരു ക്രിസ്തു ശിഷ്യയായി തൻ്റെ ഇടത്തോടെ ധൈര്യത്തോടെ തൻ്റെ വിശ്വാസവും ആ തൻ്റെ നാഥനെ കാണാനുള്ള ആഗ്രഹവും ഏറ്റുപറഞ്ഞുകൊണ്ട് ഓടി അവിടേക്ക് എത്തുന്നത്. പ്രിയമുള്ളവരെ, നമുക്കും ഇതുപോലെ ദൈവം ഈ ഈ ഒരു രഹസ്യങ്ങൾ നമ്മുടെ മുന്നിലും ദൈവം പ്രത്യക്ഷപ്പെട്ട് ഈ മിശിഹാ രഹസ്യങ്ങളെല്ലാം നമ്മൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയല്ലേ? മറി മഗ്ദലന മറിയം കണ്ടതുപോലെ തന്നെയാണ് ഈ വിശുദ്ധ കുർബാനയിൽ നമ്മൾ മിശിഹായെ കാണുന്നത്. ആ അപ്പസ്തോലന്മാരെ അവരുടെ മുന്നിൽ ഈശോ പ്രത്യക്ഷപ്പെട്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ വിശുദ്ധ കുർബാനയിൽ ഈശോ നമുക്ക് സമാധാനം നൽകുന്നത്, നമുക്ക് കൃപ നൽകുന്നത്. അവിടുത്തെ രഹസ്യങ്ങളാണല്ലോ നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. അപ്പോൾ ആ മഗ്ദലന മറിയത്തെ പോലെയും അപ്പസ്തോലന്മാരെ പോലെയും പരിശുദ്ധ കന്യകാമറിയത്തെ പോലെയും നമ്മളെല്ലാവരും ഇവിടെ ഈ വിശുദ്ധ കുർബാന, ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഉത്ഥിതനായ ഈശോയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് വിശുദ്ധ കുർബാനയിൽ. അപ്പോൾ അങ്ങനെ നമുക്ക് ധൈര്യപൂർവം ഈ രഹസ്യങ്ങളെ നമുക്ക് ആഘോഷിക്കാം.
ഈ ആനന്ദത്തിൻ്റെ, ഈ ആഘോഷത്തിൻ്റെ, ഈ രഹസ്യത്തിൽ ഞായറാഴ്ചയുള്ള വിശുദ്ധ കുർബാനയിൽ പങ്കുചേരാം. ഇത് തിരുനാളുകളുടെ തിരുനാളാണ്. അതാണല്ലോ നമ്മൾ ഇത് ആഘോഷിക്കുന്നത്. ഞായറാഴ്ചകളിൽ പ്രത്യേകമായ വിധം നമ്മളിത് ആഘോഷിക്കുകയല്ലേ. ഈ രഹസ്യങ്ങൾ നമ്മൾ ആഘോഷിച്ച് ഏറ്റുപറയുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കുടുംബസമേതം മാതാപിതാക്കളും മക്കളും അവൻ സത്യമായും ഉയർത്തെഴുന്നേറ്റു, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അവൻ സത്യമായി ഉയർത്തെഴുന്നേറ്റിരുന്നു എഴുന്നേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദിമ ക്രൈസ്തവ സമൂഹം, പ്രത്യേകിച്ച് അപ്പസ്തോലന്മാര് ചുറ്റി സഞ്ചരിച്ചിരുന്നത്, ജീവിച്ചിരുന്നത്, പറഞ്ഞിരുന്നത്. അതൊരു ക്രൈസ്തവ സാക്ഷ്യമാണ്. അപ്പോൾ ഈ ഉത്ഥിതനായ ഈശോയെ പ്രഘോഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ആ മഗ്ദലന മറിയത്തെ പോലെ, അപ്പസ്തോലന്മാരെ പോലെ, ആദിമ ക്രൈസ്തവ സമൂഹത്തെ പോലെ നമ്മൾ നമ്മുടെ വിശ്വാസത്തെ ഏറ്റുപറയണം. നമ്മുടെ വിശ്വാസത്തിന് അനുസൃതമായിട്ട് ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈശോ നമുക്ക് നൽകുന്നത് സന്തോഷവും സമാധാനവുമാണ്. അപ്പസ്തോലന്മാരെ പോലെ നമുക്ക് വിഷാദമുണ്ട്, നമുക്ക് നിരാശയുണ്ട്, എല്ലാം തകർന്നുപോയി. നമ്മൾ ചില വിമർശനങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളും പുറകോട്ട് പോകാൻ ആഗ്രഹിക്കും. അപ്പസ്തോലന്മാര് പുറകോട്ട് പോയ സന്ദർഭത്തിൽ, ഇമാവൂസിലേക്ക് പോയ സന്ദർഭത്തിലാണല്ലോ ഉത്ഥിതനായ ഈശോ കൂടെ കൂടി അവര് തർക്കിച്ചുകൊണ്ട്, അവര് പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരുടെ കൂട്ടത്തിൽ നിന്ന് ഈശോ അതെല്ലാം നിശബ്ദമായിരുന്ന് കേട്ട് വീണ്ടും ഈ കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്തി അപ്പം മുറിച്ച് അവർക്ക് കൊടുത്ത് അങ്ങനെ അവരെ ഉത്തേജിപ്പിച്ച് ധൈര്യം കൊടുത്ത് അയക്കുകയല്ലേ. നമുക്കും അങ്ങനെ സംഭവിക്കാം. ആദ്യമുണ്ടായിരുന്ന തീഷ്ണത നമുക്ക് നഷ്ടപ്പെടാം. അപ്പൊ നമുക്ക് നമ്മളും നിരാശയിലും വേദനയിലും അപമാനത്തിലും ഒക്കെ നമ്മൾ മുന്നോട്ട് പോകും. വിശ്വാസത്തെ ജീവിതത്തിന്റെ കാര്യത്തിൽ, സമർപ്പിത ജീവിതത്തിൽ, പൗരോഹിത്യ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, അതിൻ്റെ വിശുദ്ധിയിൽ, അതിലൂടെ ഉണ്ടാകുന്ന വിശ്വാസത്തിന്റെ ആ ഒരു ജീവിതത്തിൽ നിരാശ ഉണ്ടാകുമ്പോൾ അവിടുന്ന് പ്രത്യക്ഷപ്പെട്ട് നമ്മളോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സമാധാനം. അപ്പസ്തോലന്മാർക്ക് പെന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥിച്ച് ആ തീനാക്കളുടെ രൂപത്തിൽ അവരുടെ മേൽ ഇറങ്ങി വന്ന ആ പരിശുദ്ധാത്മാവ് നമുക്കും ഈ ധൈര്യം നൽകുകയാണ്. അപ്പോൾ ഉത്ഥിതനായ ഈശോ നമുക്ക് നൽകുന്നത് ധൈര്യമാണ്, ചൈതന്യമാണ്, സമാധാനമാണ്. ഇനി നമ്മൾ പോകണം.